ഇവിടെ എറണാകുളം അരമനയിൽ കൂടിയിരിക്കുന്നതിന്റെ സാഹചര്യം ഒന്ന് വ്യക്തമാക്കാമോ?
ഞങ്ങൾ ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്നത് നമുക്കറിയാം, റിന്യൂവൽ സെന്ററിൽ ഈ സമയത്ത് 10 മണിക്ക് 10 മണിയോട് കൂടിയിട്ട് ഒരു വൈദിക സമ്മേളനം നടക്കുന്നുണ്ട്. അത് റാഫേൽ തട്ടിൽ പിതാവിന്റെയും പാമ്പ്ലാനി പിതാവിന്റെയും അധ്യക്ഷതയിലാണെന്നാണ് നമ്മൾ അറിഞ്ഞത്. കൂട്ടത്തിൽ ഒരു കാര്യം കൂടി അറിഞ്ഞു, ഈ അതിരൂപതയിൽ ഒരു സമവായ കുർബാന കൂടെ ഇന്നത്തോടുകൂടെ അവർ അനൗൺസ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്നത്തെ വൈദിക സമ്മേളനം എന്നാണ് അറിഞ്ഞത്. അപ്പൊ ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്, ഞങ്ങൾ ഇവിടുത്തെ കൂരിയയെ ഇവിടെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. കാരണം പാമ്പ്ലാനി പിതാവ് ഇതിനു മുന്നെടുത്ത സഭയുടെ ട്രൈബ്യൂണൽ നമ്മുടെ ഇവിടെ ബസിലിക്ക പള്ളിയിലെ മണവാളനച്ഛനെ ഇവിടെ നിന്ന് മാറാൻ പറഞ്ഞിട്ട് അതിന്റെ എല്ലാ കാലാവധികളും അതിലംഘിച്ചിരിക്കുകയാണ്. എടുത്ത തീരുമാനങ്ങൾ ആദ്യം പിതാക്കന്മാർ നടപ്പിലാകട്ടെ, അതിനുശേഷമായിരിക്കാം നമുക്ക് പുതിയ തീരുമാനങ്ങളിലേക്ക് പോകുന്നതെന്നാണ് ഞങ്ങളിപ്പോൾ ഈ കൂരിയോട് പറഞ്ഞിട്ടുള്ളത്. അവർ ഈ മണവാളന്റെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കിയതിന് ശേഷം മാത്രം അവരെ നമ്മളിവിടുന്ന് എങ്ങോട്ടും പറഞ്ഞു വിടുന്നുള്ളൂ എന്നാണ് നമ്മുടെ ഇപ്പോഴത്തെ തീരുമാനം.